എല്ലാവർക്കും നമസ്കാരം. Give and Take-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വേങ്ങാടാണ്. കൂത്തുപറമ്പ് വേങ്ങാട് റോഡിനോട് ചേർന്നിട്ടാണുള്ളത്. ഇവിടെ 8 വീടിന് പറ്റിയ 2 വീട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ 6 വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 വീട് പൂർത്തിയായി കഴിഞ്ഞു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ നിങ്ങളെ വീട് കാണാൻ വന്നതാണ്.
സന്തോഷം.
അപ്പോൾ കൊടുക്കുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയല്ല ഇതിന്റെ കാര്യങ്ങൾ?
ഇതിപ്പോൾ രണ്ട് വീട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഫുൾ ഫിനിഷ് ചെയ്ത വണ്ടിയാണ് വീടാണ്, ഇപ്പോൾ തന്നെ കൊടുക്കും.
റെഡി ആയിട്ടുണ്ട്.
മറ്റേത് പെയിന്റ് അടിക്കാൻ ബാക്കി വെച്ചിട്ടുള്ളത്.
പെയിന്റടിക്കാൻ പോയി, എല്ലാ പണി തീർന്നിട്ടുണ്ട്.
ബാക്കി എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. ഉള്ളിലത് ഫസ്റ്റ് വീട് 2500 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ ഫുള്ള് ഫിനിഷിങ് വർക്ക് കഴിഞ്ഞ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബെഡ്റൂം, ഒരു ലിവിങ് റൂം, പിന്നെ കിച്ചൺ, വർക്ക് ഏരിയ.
എത്ര ബെഡ്റൂം ഉണ്ടോ പെട്ട? ലിവിങ് റൂം, അടുക്ക ഏരിയ. അപ്പോൾ രണ്ടാമത്തെ വീട് പൂർത്തിയായോ?
രണ്ടാമത്തെ വീടിന് പെയിന്റ് അടിക്കാൻ വെച്ചിട്ടുള്ളത്. ജനലിൻ്റെ ഫുൾ ഫിനിഷിങ് വർക്കെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മളെ ലൊക്കേഷൻ എവിടെയാണ് ശരിക്കും അറിയാച്ചാൽ?
ഇത് കൂത്തുപറമ്പ് വേങ്ങാട് റൂട്ടിൽ കീരാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കീരാച്ചി. അപ്പോൾ ഇവിടുന്ന് വേങ്ങാടേക്ക് മാക്സിമം വന്നാൽ ഒരു 300 മീറ്ററിലുണ്ടാവും.
300 മീറ്റർ അത്രയേ ഉള്ളൂ.
300 മീറ്റർ അല്ലേ?
300 മീറ്റർ.
കണ്ണൂർ എയർപോർട്ടിലേക്ക് ഇടുന്ന ഒരു 9 കിലോമീറ്റർ ഉണ്ടാവും.
കണ്ണൂർ 8.3 3 10 മിനിറ്റ് ഓട്ടോ.
8.3. കണ്ണൂരൊക്കെ ആണെങ്കിലോ
കണ്ണൂരേക്കാണെങ്കിൽ ഇത് 22 കിലോമീറ്റർ.
20. കൂത്തുപറമ്പിലേക്ക് ഒരു 8 കിലോ
കൂത്തുപറമ്പിൽ 8 8 8 കൂത്തുപറമ്പും മട്ടന്നൂരും എല്ലാം സെയിം കിലോമീറ്റർ ഇവിടുന്ന് ഈ പ്ലോട്ടെന്ന്.
സൈസ്. അങ്ങനെ
പക്ഷേ ഇതിൻ്റെ അകത്ത് പറയാനുള്ളത് പ്രധാനം വെച്ചാൽ എല്ലാം ടൗണാണ്, കൂത്തുപറമ്പ് ടൗണ്.
എല്ലാ ടൗണാണ്. ഇവിടെ പള്ളിയൊക്കെ അടുത്തുണ്ട്, അമ്പലം പള്ളിയൊക്കെ പള്ളിയുണ്ട്, സ്കൂള്
പള്ളി വെച്ചാൽ അയ്യപ്പൻ തൊട്ടൊക്കെ പള്ളിയുണ്ട്. പിന്നെ വേങ്ങാട് അങ്ങാടിയിൽ പള്ളിയുണ്ട്.
ഉണ്ട്
പിന്നെ ഗണേശ ക്ഷേത്രം ഇവിടെയുണ്ട്. 2 ഗണേശ ക്ഷേത്രമുണ്ട് അടുത്തടുത്തായിട്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ ദേവീക്ഷേത്രമുണ്ട്, ഗണേശ ക്ഷേത്രമുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് നടക്കാം. അല്ല, ഇവിടെ ഈ ഇതൊക്കെ വീടെടുക്കാൻ വെച്ചാണോ?
ഇതെല്ലാം വീടെടുക്കാൻ വെച്ച 6 പ്ലോട്ടിനും വെക്കാൻ
ഇത് വീടെടുക്കാൻ വെച്ചാണോ?
വീടെടുക്കാൻ വെച്ചാണ്.
ഓക്കെ, അങ്ങനെ പ്രൊജക്റ്റ്.
6 പ്ലോട്ടിനും വീടെടുക്കാൻ ബാക്കിയുണ്ട്. 8 വീടാണ് ഇതിൻ്റെ പ്രൊജക്റ്റ്. അതിൽ 2 വീട് ഇപ്പം ആയി, 6 എണ്ണയുണ്ട്. ഇനി ആ വേണ്ടുന്ന കൂട്ടർ സ്ഥലം ബുക്ക് ചെയ്തുകൊണ്ട് വീടെടുക്കുക.
ആ, ഇവിടെ നിങ്ങൾ ഓരോ വീട്ടുകാർക്ക് എന്തൊക്കെയാ ഫെസിലിറ്റി കൊടുക്കുന്നത്?
അവർക്ക് ഫെസിലിറ്റി വെച്ചാൽ CCTV ക്യാമറയുണ്ട്, കുട്ടികൾക്ക് കളിക്കേണ്ട ചെറിയൊരു പാർക്കുണ്ട്, പിന്നെ ലില്ലി പോണ്ട്, അങ്ങനെ ഒരു ഇതെല്ലാം ആക്കിയിട്ടുണ്ട്.
ആ ആ,
വൈകുന്നേരം പ്രായമുള്ള കൂട്ടർക്ക് വന്നിരിക്കാൻ പറ്റുന്ന സ്ഥല സൗകര്യമുണ്ട്.
ഇവിടെ ഇപ്പൊ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ
ഇവിടെ നമ്മൾ റെയിൻ വാട്ടർ, ഈ എല്ലാം വിടുന്ന വെള്ളം അല്ല, ഒരു കിണർ എല്ലാവർക്കും വലിയൊരു കിണറാണ്.
കിണർ എല്ലാവർക്കും കൂടി ഇതാണ് അല്ലേ?
അതിൻ്റെ അകത്ത് എല്ലാവർക്കും കിണർ സപ്ലൈ വെള്ളമുണ്ട്, കിണർ വെള്ളം.
വാട്ടർ സപ്ലൈ
കൂടാതെ ഉണ്ട് ബോർവെല്ലുണ്ട്. ആ വെള്ളം നമ്മൾക്ക് വേണ്ടി അഡീഷണൽ ഒരു ബോർവെല്ലുണ്ട്.
അഡീഷണൽ ആയിട്ട് ഒരു ബോർവെൽ ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഇതെല്ലാം ഇതിനകത്തുള്ള സൗകര്യമാണ്. റോഡ് കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ട് വീട് ഇന്റർലോക്ക് ചെയ്തിട്ടുള്ളത്.
ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ വെക്കുന്നുണ്ട് സൈഡ്?
ലൈറ്റ് സൈഡിലെല്ലാം ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട്.
പിന്നെ ചെറിയൊരു പാർക്കിന്റെ സൈഡ് കൃത്യമായിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ മെയിൻ ഗേറ്റിൽ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ?
മെയിൻ ഗേറ്റ് നമ്മൾ കവാടാണ്.
ആ,
കവാടത്തിന് ഉടനെ തന്നെ വലിച്ച് ആ തള്ളുന്ന ഗേറ്റാണ്, റോഡ് തള്ളുന്ന ഗേറ്റ്.
തള്ളുന്ന ഗേറ്റ്. അവിടെ ഒരു ഇത് ആർച്ചൊക്കെ വെക്കുമായിരിക്കും.
അത് ആർച്ച് വെച്ചിട്ടുള്ള തള്ളുന്ന ഗേറ്റാണ്. കവാടായിട്ട് ആർച്ച് കവാടായിട്ടാണ് ഉണ്ടാവുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അത് ഹോട്ടലിട്ട്
ഇപ്പൊ ഇതെല്ലാം എങ്ങനെയാണ് നിങ്ങൾ പൂർത്തീകരിക്കുന്നത്? ഇതിപ്പോ ഇനി ഈ വീട്ടിന് ആള് വന്നാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കുകയോ കാര്യങ്ങൾ?
8 മാസം കൊണ്ട് നമ്മൾ ഒരു കൊല്ലത്തെ അഗ്രിമെന്റ് ബുക്കിംഗ് സ്വീകരിക്കുന്നുണ്ട്.
ബുക്കിംഗ് സ്വീകരിക്കുന്നുണ്ട് ഉണ്ട് അല്ലേ?
8 മാസം കൊണ്ട് വീട് റെഡിയാക്കി കൊടുക്കും.
ബുക്കിങ്ങിന് എന്തെങ്കിലും പൈസ എന്തോ കാര്യങ്ങളുണ്ടോ?
പൈസ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇതിന്റെ ഒരു 25 ലക്ഷം റുപ്യ തരാണെങ്കിൽ നമ്മൾ പിന്നെ starting stage by stage by പൈസ, ഗ്രൗണ്ട് ഫ്ലോർ പിന്നെ ഫൗണ്ടേഷൻ, ഗ്രൗണ്ട് ഫ്ലോർ ലോൺ 80% വരെ ലോൺ നമ്മൾ ശരിയാക്കി കൊടുക്കും.
ആ ആ ഇപ്പോൾ ലോണൊക്കെ എങ്ങനെയാ നമ്മൾ ഇപ്പൊ ലോൺ ആക്കി കൊടുക്കുക? അവരെ പാർട്ടീൻ്റെ സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിക്കണം.
80% വരെ സിവിൽ സ്കോറും അവരെ ഇത് പാൻ കാർഡ്, മറ്റേ KYC എല്ലാം ഉണ്ടെങ്കിൽ, സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ച കൊണ്ട് ലോൺ ശരിയാക്കി കൊടുക്കും.
Aadhaar card, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് നാഷണലൈസ് ബാങ്കിന്റെ.
ഓക്കെ ഓക്കെ. നാഷണലൈസ് ബാങ്കിൻ്റെ.
അങ്ങനെ
പിന്നെ ഇതെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ?
ഇവിടെ നമ്മൾ കുട്ടികൾക്കുള്ള ഊഞ്ഞാല് എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ആട് കുട്ടികൾക്ക് കളിക്കേണ്ട പ്ലേ ഗ്രൗണ്ടായിട്ട് കൊടുക്കും.
ആ പ്ലേ ഗ്രൗണ്ട് ആയിട്ട് ഇവിടെ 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 ഉദ്ദേശിക്കുന്നത് അല്ലേ?
പ്ലേ ഗ്രൗണ്ടായിട്ട് കൊടുക്കും.
ഇതിപ്പോൾ എത്ര പ്ലോട്ട് ഉണ്ട്? ഒന്ന്, രണ്ട്, രണ്ട് പ്ലോട്ട്.
ആ
പിന്നെ അത് കൂടാണ്ട് കുട്ടികൾക്ക് ഇവിടെ പ്ലേ ഗ്രൗണ്ട്, ഇവിടെ അതിന് ഊഞ്ഞാല കാര്യങ്ങളൊക്കെ വെക്കും,
പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. ഊഞ്ഞാല് കാര്യങ്ങൾ വെക്കും. വണ്ടി ഫിനിഷ് ചെയ്യുമ്പോഴേക്കും ഊഞ്ഞാല് കാര്യങ്ങൾ റെഡി ആയിരിക്കും, എല്ലാം റെഡി ആയിരിക്കും.
റെഡി ആയിരിക്കും. പിന്നെ അവിടെ ഒരു വീട് അല്ലേ?
അവിടെ വീട്, അവിടെ എല്ലാ സൈഡ് എല്ലാം വീട്.
മൊത്തം 6 വീടുണ്ട്.
6 വീട്, 8 വീടുണ്ട്. അതിൽ 2 വീട് ആയി, 6 വീട് ഇനി എടുക്കാൻ പോകുന്നുണ്ട്.
6 വീടിനട്.
അപ്പോൾ ഇനി ഈ രീതിയിൽ ഇപ്പോൾ റെഡി മൂവായുള്ള ഒരു വീട്.
ഇതാണ് നിങ്ങൾ ഇതിന്റെ അല്ലേ
ഇതിനകത്ത് ലില്ലി പോണ്ട്. അതാ വെച്ചാൽ ആമ്പലും കാര്യത്തിലിട്ട് ഫിഷ് ടാങ്ക് ആയിട്ട് ആവുകയും ചെയ്യും. ഈ വെള്ളം ഇങ്ങനെ ഉണ്ടാവും ഈ രീതിയിൽ.
ഉണ്ടാവും അല്ലേ?
ഈ രീതിയിൽ അങ്ങനെയുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ സൈഡിലും എല്ലാം ഇതേപോലെയുള്ള എല്ലാം ഒരേ പ്ലോട്ട്.
ഇവിടെ അങ്ങനെ തന്നെയായിരിക്കും. എല്ലാവർക്കും ഈ പിന്നെ വെള്ളത്തിന്റെ സൗകര്യം എങ്ങനെ?
വെള്ളത്തിന്റെ സൗകര്യം എല്ലാവർക്കും ഉണ്ട്.
ഓരോ സെപ്പറേറ്റ് ടാങ്ക് ഉണ്ടോ?
എല്ലാവർക്കും സെപ്പറേറ്റ് ടാങ്ക്, 2 ടാങ്ക്. ഒന്ന് ഫ്ലോറിൽ 1500 ടാങ്കും 1000-ന്റെ മുകളിൽ, അങ്ങനെ 2500 ടാങ്ക് ഒരു ഡെയിലി ഉണ്ട്. അത് പിന്നെ ഇവരാരും കിണറിലൊക്കെ വന്നിട്ട് മോട്ടർ ഇടേണ്ട ആവശ്യമില്ല.
ആവശ്യം ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക് മോട്ടറാണ്. രാവിലെ 8-ന് 9 മണിക്കുള്ളിൽ എല്ലാവർക്കും ഓട്ടോമാറ്റിക് സ്റ്റാർട്ടായിട്ട് എല്ലാവർക്കും വെള്ളം എത്തും.
Okay
അവനവൻ്റെ വീട്ടിലേക്ക് ഒരു ബോളിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് കിട്ടും.
okay okay
അതിനൊന്നും ഒരു വെള്ളത്തിന് ഒരു വിഷമം ഉണ്ടാവില്ല. 12.5 കൊല്ലം വലിയ പഞ്ചായത്ത് കൺട്രോളത്തെ വലിയ കിണറാണ്. ഒരു കാലം 12.5 കൊല്ലം ആകെ കുഞ്ഞിട്ടുള്ളൂ.
okay
അപ്പോൾ ഇനി വേണ്ടിക്കൽ വെള്ളം ഇതിനകത്ത് കുഴിക്കാം. പക്ഷെ അത്രയും നല്ല വെള്ളമുള്ള കിണറാണ്, നല്ല വെള്ളമാണ്.
okay okay okay.
ആ വെള്ളമുള്ളതുകൊണ്ട്
അപ്പോൾ പപ്പട്ട, ഈ സ്ഥലം ഇതും എങ്ങനെ എട്ട്, ഇത് എത്ര സെന്റ് സ്ഥലം?
ഇതും എല്ലാം 7 സെന്റ്, 7 കുറച്ചുണ്ടാവും.
7 സെന്റ്.
അത് കറക്റ്റ് മെഷർമെന്റ് എടുത്തിട്ടില്ല.
7ഉം കുറച്ച് എടുത്തില്ല. അങ്ങനെ ഇവിടെ 2 പ്ലോട്ട് ഉണ്ട് കിടക്കുന്നല്ലേ?
ഇല്ല, 2 പ്ലോട്ട് അടുത്ത്
മൊത്തം എല്ലായിടും ഇന്റർലോക്കും ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലായിടും ഇന്റർലോക്കും ഉണ്ട് അല്ലേ?
എല്ലാ റോഡിൽ നിന്ന് നേരെ സൈറ്റിലേക്ക് കയറേണ്ട രീതിയിലുള്ള
എല്ലാവർക്കും ഈ മറ്റേ CCTVന്റെ എല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് അല്ലേ? CCTV.
എല്ലാവർക്കും CCTV ഉണ്ട്. എല്ലാവർക്കും ഇപ്പം തന്നെ
അപ്പൊ ഈ 2 വീടിൽ ഇതാണ് പൂർത്തീകരിക്കാൻ കുറച്ച് ബാക്കിയുള്ളത് അല്ലേ?
ബാക്കിയുള്ള പെയിന്റിങ് മാത്രം.
അല്ലേ? നമുക്ക് ഇനി വീടിന്റെ അകത്തോട്ടേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയർ ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം.
നമുക്ക് വീടിന്റെ അകത്തോട്ടേക്ക് പോകാം. അപ്പാട്ടാ, നമുക്ക് വീടെല്ലാം ഒന്ന് കാണാം മൊത്തത്തില്.
കാണാം. ആ,
ഇത് ലിവിങ് റൂം അല്ലേ?
ഇത് ലിവിങ് റൂം. ലിവിങ് റൂം ഇതിലെ സെന്ററാണ്
ലിവിങ് സെൻട്രൽ ഹാൾ അല്ലേ? ഇതാണ് ലിവിങ് റൂം അല്ലേ?
Living room.
Okay okay. ഇവിടെ ഇപ്പോൾ ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നു അല്ലേ? Okay okay. ഈ ഡോറ് പുറത്തേക്ക് ഇതിലേ പുറത്തേക്ക് ഇറങ്ങാം അല്ലേ?
പുറത്തേക്ക് വെച്ചാൽ നമ്മള്
ഇതിലേ വേണമെങ്കിൽ പുറത്തിറങ്ങാം അല്ലേ?
പുറത്തേക്ക് ഇറങ്ങാം.
കിഴക്ക് മുഖം വേണമെന്നുള്ള കൂട്ടർക്ക്
കിഴക്ക് മുതലുള്ളവർക്ക് വിളക്ക് വെക്കണമെന്ന് ഉദ്ദേശം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ എടുക്കാം.
ഈ രീതിയിൽ എടുക്കാം അല്ലേ?
ആ, അങ്ങനെയാണ്.
Okay okay. ഇത് നല്ല ഡോറിന് മരൊക്കെ തേക്ക് തന്നെ അല്ലേ?
എല്ലാം തേക്കാണ്, ഒരു സംശയം, എല്ലാം തേക്കാണ്, ഒരു സംശയമില്ല.
എല്ലാം തേക്കല്ലേ? തേക്കല്ലേ? ഓക്കെ.
നമ്മൾ വെച്ചാൽ മെയിൻ പ്രശ്നം നമ്മളെ ഇതിന് ട്രസ്റ്റ്, ഹോണസ്റ്റി, സത്യസന്ധത.
ആ ആ
കാരണം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വീട് നമ്മൾ താമസിക്കുന്ന പോലെ തന്നെ ഒരു കസ്റ്റമർക്ക് ഞാൻ കൊടുക്കുന്ന, ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന അതേ ഫീലിംഗ് അവർക്ക് കിട്ടണം.
Okay okay okay.
അതാണ് എൻ്റെ പ്രധാന ഉദ്ദേശം.
ഇതെന്താ ഇവിടെ ഇങ്ങനെ കുറച്ച് ബാക്കി വെച്ചിരിക്കുന്നത്? അത്
അത് ബാക്കി വെച്ചിട്ട് സിംഗിൾ ജനലായിരുന്നു.
ആ ആ
അത് മാറ്റി മൂന്ന് കളിയിൽ ഒറ്റ ജനലുമാക്കി വെച്ചിട്ടുണ്ട്.
ബാക്കി വെക്കണം അല്ലേ? ഇവിടെ ഇനി വാഷ് ബേസും വെച്ചിട്ടുണ്ട്.
അതാണ് വാഷ്.
ഇവിടെ എന്തെങ്കിലും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇവിടെ നമ്മൾ US വെക്കുന്നുണ്ട്. അവിടെ ലൈറ്റ് ഉണ്ടാവും, ഗ്ലാസ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
ഓക്കെ. അങ്ങനെ ഇനിയിപ്പോ ഒരു താഴെ എത്ര ബെഡ്റൂമാണ് ഉള്ളത്?
താഴെ രണ്ട് റൂമാണ്, ഒരു ബെഡ്റൂം അറ്റാച്ച് ഉണ്ട്.
താഴത്തെ ബെഡ്റൂമല്ലേ?
ബെഡ്റൂം
ആ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു ബെഡ്റൂം.
നല്ല 4.9-ന്റെ അത്രയും നല്ല
4.9 അല്ലേ?
പിന്നെ വെളിച്ചത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് ജനല്, രണ്ട് കളിയാണ് കൊടുത്തത്. അവിടെ രണ്ട് കളിയുണ്ട്, സിംഗിൾ സിംഗിൾ ജനൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം സിറേന്റെ വാഷ് സിറേന്റെ കംപ്ലീറ്റ് സാധനങ്ങൾ നല്ല സിറേന്റെ ആണ്.
കംപ്ലീറ്റ് സെറിയല്ലേ അല്ലേ?
ആക്ച്വലി ക്വാളിറ്റിയാണ് പ്രധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
കാരണം അത് ബാക്കി എല്ലാ വയറും എല്ലാം ചെയ്തിട്ട് വയറും എല്ലാ രീതിയിലാണ് ആ ഇതും ഡിഗ്രിന്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം. ആ ക്വാളിറ്റി മെയിൻ പ്രശ്നം ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി അല്ലേ?
ആ, അപ്പൊ നിങ്ങൾ ഈ കാണുന്ന വേദിയിൽ കല്ല് മാത്രമേ തേച്ചിട്ട് കാണാൻ പറ്റും, ബാക്കി മുഴുവനും പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അപ്പൊ ആ കല്ല് മാത്രമേ തേച്ചിട്ട് ഇപ്പൊ കാണാതിരിക്കും, ബാക്കി എല്ലാ മെറ്റീരിയലും പുറത്തുനിന്ന് കാണാൻ പറ്റും. അത് തന്നെ അതിൻ്റെ അകത്ത് നിങ്ങൾ വിശ്വാസത്തെ കൂടുതലുള്ളതിന്റെ പ്രധാന കാരണം അതില്ല.
ഓക്കെ. ഇത് നമ്മളെ ഇതൊക്കെ
ഇത് L&T box, L&T ഇല്ല.
L&T അല്ലേ?
കാരണം വെച്ചാൽ അത്രയും കോസ്റ്റ്ലി ഒരു L&T box 3 face ലൈനാണ്, എല്ലാ ലൈനാണ്.
3 ഫേസ് ലൈനാണ് അല്ലേ?
L&T box കൊടുക്കാൻ തന്നെ കാരണം നമ്മൾ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു.
ഓക്കെ Okay okay.
അതുകൊണ്ടാണ് L&T കൊടുത്തത്.
ഇത് കിച്ചണിന്റെ എല്ലാ
പിന്നെ കിച്ചൺ വെച്ചാൽ ഇത് UV sheet ഇട്ടിട്ടാണ് നമ്മൾ കിച്ചണിന്റെ ട്രേ, ഇത് ട്രേ മാത്രമേ വെക്കാറുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
മറ്റേ അടുപ്പൊന്നും സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല.
ഇല്ല, കൃഷ്ണഗിരിന്റെ ഗ്രാനൈറ്റ് ഇട്ട് കൊടുത്തതിന്.
ഗ്രാനൈറ്റ് അല്ലേ?
ആ, അത്ര പോലും അത് അത്രയും വെച്ചാൽ ക്വാളിറ്റിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയാണ് ഇതിന്റെ പ്രധാന പ്രശ്നം.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്ത് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. 4 ഇഞ്ചിന്റെ ഇത് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ ഇവിടെയുണ്ട്. വർക്ക് ഏരിയ വർക്ക് കിച്ചണിന്റെ എല്ലാ സൗകര്യം വെക്കേണ്ട രീതിയിൽ തന്നെ വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്, സെറ്റ് വാഷ് ബേസിനുണ്ട്.
എല്ലാ സൗകര്യം ഉണ്ടല്ലേ? ആ
എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ചെയ്തു കൊടുക്കുന്നത്.
ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ, ഇനി മുകളിലേക്ക് പോകാം അല്ലേ നമുക്ക്?
പിന്നെ ഇതിന്
മുകളിൽ ഇപ്പൊ മൂന്ന് ബെഡ്റൂം അല്ലേ പോട്ടെ?
മുകളിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്.
ആ, ഇതിന് അറ്റാച്ച്ഡ് ഒന്നുമില്ല അല്ലേ?
ഇതിന് വലിയ വലിയ റൂമാണ്.
ആ ആ
ഇതിന്റെ ബാഗിന്റെ ഭാഗം. ഇതിന് കിഡ്സിന് വേണ്ടിയിട്ട് ഒരു ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഷോക്കേസ് ആക്കി ബെഡ് ഇട്ട് കഴിഞ്ഞാൽ കിഡ്സിന് വേണ്ടി കിടക്കാം, അല്ലെങ്കിൽ ഫയലും കാര്യങ്ങളോടെ വെക്കുകയും ചെയ്യാം.
എന്തോ ചെയ്യാം. ഓക്കെ,
കൂടാതെ ഇത് റൂം ഹോം തിയേറ്ററോ.
ഇതെന്താ ഇങ്ങനെ ഒരു പോയിന്റ് കണ്ടമാനം വെച്ചിരിക്കുന്നത്?
ഇത് പിന്നെ സീലിംഗ് അടിക്കാണ്ട് ലൈറ്റ് ഇട്ടപ്പോൾ അതിനുവേണ്ടി മാത്രം ഞാൻ നിങ്ങൾ ഈ സീലിംഗ് എടുക്കേണ്ടല്ല, അതിന് വേണ്ടി എല്ലാ സെറ്റും കൂടി ചെയ്ത് ഇതിന് നിങ്ങൾക്ക് സീറോ മറ്റേ LED bulb മാത്രം കൊടുത്താൽ തന്നെ
അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ LED bulb ceiling അടിക്കാണ്ട് ഇങ്ങനെ തന്നെ ഡിസൈൻ.
ഫുള്ളി വേറെ LED bulb മാത്രം കൊടുത്താൽ തന്നെ സീലിംഗ് പറ്റും.
ആ അങ്ങനെ. ഓക്കെ,
അതുകൊണ്ട് ആ രീതി ചെയ്തത്.
മുകളിൽ ഇപ്പൊ രണ്ടാമത്തെ ബെഡ്റൂം ആയത് അല്ലേ? ഇത് താഴത്തെ അതേ സെയിം തന്നെ.
എല്ലാം താഴെ ഇതിന് ഇതേമാതിരി തന്നെ ഈ രണ്ട് കളിയിൽ സിംഗിൾ രണ്ട് കളി വെളിച്ചം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സെറ്റ് ചെയ്തത്.
ടോയ്ലറ്റ്
അതേപോലെ ടോയ്ലറ്റ് നല്ല രീതിയിൽ അതേപോലെ
മുകളിലത്തെ ടോയ്ലറ്റ് അല്ലേ? എക്സോസ് ഫാനൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
എക്സസ് പാനലുണ്ട്. പിന്നെ സോളാറിന്റെ കണക്ഷൻ ഇട്ട് കൊടുത്തിട്ട് ഹീറ്ററിന് വേണ്ടിയിട്ട് കണക്ഷൻ ഇട്ടിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
വാ ഇങ്ങോട്ട്. ഇത് ഉദ്ദേശിക്കുന്നത് നമ്മള് ഓപ്പൺ ടെറസ് അല്ലേ?
ഇത് ഓപ്പൺ ടർഫാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇവിടെ തന്നെ ചെയ്യാം. പൈപ്പ് ഇട്ടിട്ടുണ്ട്, വെള്ളം പുറത്തോട്ട് പോയിക്കോളൂ. ഇനി അഥവാ ഈ ഒരു ഗിൽസ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആറിട്ട് എല്ലാ കാര്യം ചെയ്യാം.
വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്രിൽസ് ഇട്ടാൽ മതി. മുകളിലൊക്കെ റൂമൊക്കെ നല്ല.
ഒരു മുകളിൽ എല്ലാം നല്ല വെളിച്ചവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് മുകളിൽ തുറക്കേണ്ട സൗകര്യമാക്കി
തുറക്കേണ്ട സൗകര്യം ഇവിടെ ഈ ഷീറ്റും കൊണ്ട് താക്കി കഴിഞ്ഞാൽ മുകളിൽ കയറിയിട്ട് എന്ത് കയറാം.
മുകളിൽ കയറാം.
അതിനൊന്ന് പിന്നെ ഇവിടെ സ്റ്റാർ കേസ് ഒരു ഏണി വെച്ച് കൊടുത്താൽ
അത് ശരിക്കും പറയുകച്ചാല് ഇവിടെ വരുന്ന കൂട്ടർക്ക് ആ ആകെ കട്ടിലും കടക്കിയെടുത്ത് വന്നാൽ കയറി കൂടാ അല്ലേ?
അടുത്ത് കിടന്നുറങ്ങും. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട.
ഫർണിഷ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സുഖമായി കഴി കിടന്നുള്ള സംവിധാനത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, ശരിക്കും നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പർച്ചേസ് ചെയ്യുക, ഇവിടെ വന്ന് കയറുക, ഡേറ്റ് ഫിക്സ് ആക്കുക, താമസിക്കുക, അത്രയേ ഉള്ളൂ.
ഇവിടെ ഡേറ്റ് ഇതായി കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാ ഫിനിഷും വർക്ക് ചെയ്തിട്ട് നിൽക്കുന്നത് ഇവിടെ.
എല്ലാവരും. മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ? ഇത് അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ? അതിന് ലൈറ്റ് ഉണ്ടോ? ഓ, ഇത് വല്ല പണിയൊക്കെ കഴിഞ്ഞു അല്ലേ?
എല്ലാം പണി കഴിഞ്ഞില്ല. ഇത് മുഴുവൻ പണി ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ സ്ഥിരമായിട്ട് എല്ലാം ബാത്റൂം എല്ലാം സെറ്റിങ്സ് എല്ലാം ആ രീതിയിലാണ്.
അല്ല കഴിഞ്ഞല്ലേ?
എല്ലാം ഫിനിഷ് ചെയ്ത, ഫുൾ ഫിനിഷ് ചെയ്ത. ഇത് ലേശം അതിനേക്കാൾ ചെറിയ വീടാണ്, ചെറിയ വീടാണ്.
ഇത് കുറച്ച് ചെറുതാണോ? ചെറിയ വ്യത്യാസം.
വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് മുന്നില് ബാൽക്കണിയാണ്. ബാൽക്കണി എന്ന് പറഞ്ഞാല് നമ്മൾ എല്ലാ വീട്ടിലും നമ്മൾ ആരും മുഖമൊക്കെ എല്ലാം ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് വരെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതല്ലേ? ഇതാണ് ഇപ്പൊ സ്ഥലത്തിന്റെ പ്ലോട്ട് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഇതിലിപ്പോ ദാ 6 പ്ലോട്ട് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. നോക്കട്ടെ.
ഇവിടുന്ന് മേലെ താഴോളം എല്ലാവർക്കും എല്ലാം അഞ്ച് പ്ലോട്ട് ഈ ഭാഗത്ത്,
6 പ്ലോട്ട്, 6 അല്ല, ഈ ഭാഗത്ത് 5ഉം ആ ഭാഗത്ത് 2 അല്ലേ?
ഭാഗത്ത് മൂന്ന്, അല്ല ഈ ഭാഗത്ത് അഞ്ച് പ്ലോട്ട്, ഈ അഞ്ച്, ഇതടക്കം അഞ്ച്, ഒന്ന് നാല് അഞ്ച്.
അല്ല, ഈ ഭാഗത്ത് 3 അല്ലേ? 5 ഉണ്ടാ? 1 2 3 4 2 6.
ഇപ്പൊ ആറെണ്ണം ഇനി എടുക്കാൻ ബാക്കിയല്ല, ആറെണ്ണം ബാക്കിയല്ല.
ഇനി 6 എണ്ണം ബാക്കി അല്ലേ? ഇനി ഈ വീടാണ് നമ്മളിപ്പോ ഇനി വർക്ക് പൂർത്തിയാക്കാനുള്ള വീട് അല്ലേ?
വർക്ക് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇതിന് പിന്നെ മഴ സമയത്ത് പെട്ടെന്ന് നിർത്തി. അത് പിന്നെ ഒക്ടോബർ നവംബർ വരെ ഇടക്കിടക്ക് മഴ പെയ്യുന്നോണ്ടാ പെയിന്റ് അടിക്കാണ്ട് വെച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ
മേലെ പെയിന്റ് അടിച്ചത് താഴത്തിന്റെ ഓട് പെയിന്റ് അടിച്ചിട്ട് വെക്കേണ്ട പണികളും ജനൽ പാളികൾ മുഴുവൻ എല്ലാം പെയിന്റ് അടിച്ച് ഫർണിഷ് ചെയ്ത് വെച്ചാണ്, ഫിനിഷ് ചെയ്ത് വെച്ചാണ്.
ഓക്കെ.
അതെടുത്ത് വെക്കുക വേണ്ടു. പിന്നെ ഫൈനൽ പെയിന്റ്.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുക, നമ്മളെ ഈ വീട്ടിന്റെ വില എങ്ങനെയാണ്
വില വെച്ചാൽ ഞങ്ങൾ 82 ആണ് പറയുന്നത്.
പറയുന്നത്?
അതിൽ negotiable ആണ്.
negotiable ആണ്.
ആ, negotiable ആണ്. അത് നമ്മൾ അതിന്റെ രീതിയിൽ വന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് വെക്കാം.
ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഈ വീട് വാങ്ങിക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ എന്താ കൊടുക്കുക?
അവർക്കൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് ആയിട്ട്
അത് ഇപ്പം പറയില്ല. അത് നമ്മളൊക്കെ വന്ന് വീടെടുത്ത് ആ രീതിയിൽ രജിസ്ട്രേഷൻ കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കും.
ഒരു പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ്, പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് അല്ലേ?
ഗിഫ്റ്റ് കൊടുക്കും. അത് ഇപ്പം പറയില്ല, അത് സർപ്രൈസ് ആയിട്ടായിരിക്കും.
ഒരു വലിയ ഗിഫ്റ്റ് ആയിരിക്കും അത്യാവശ്യം.
വലിയ അല്ല, വെച്ചാൽ അവർക്ക് എപ്പോ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കും, സംശയമില്ലാത്തതാണ്.
അങ്ങനെ
അത് പറഞ്ഞ നമ്മൾക്കുണ്ടാകുന്ന വാക്ക്, ഞാൻ പറഞ്ഞില്ലേ ഹോണസ്റ്റി, സത്യസന്ധത. അപ്പോൾ പറഞ്ഞ വാക്ക് എപ്പോഴും വിലയിരുത്തുന്നത് രണ്ട് വീടർക്ക് കൊടുക്കും.
ഈ രണ്ട് വീട്ടുകാർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ബാക്കിയുള്ള വീടിന് വന്ന് ബുക്ക് ചെയ്താൽ അത് ഉണ്ടാ?
ബുക്ക് ചെയ്താൽ അത് കൊടുക്കും. അത് പൂർത്തിയാക്കിയിട്ട് മാത്രമേ കൊടുക്കൂ.
ആ പണി പൂർത്തിയാക്കിയിട്ട് അവരെടുക്കുമ്പോ സമയത്ത് നമുക്ക് ആ സമയത്ത് നോക്കിയിട്ട് എന്താ വെച്ചാൽ ചെയ്യാം.
അങ്ങനെയാണ് അത് അങ്ങനെയുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ രണ്ട് വീട് എടുക്കുന്ന വീടർക്ക് നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കും.
അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം അല്ലേ?
ആ, നിർത്താം.
നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.